വെറും നാൽപ്പത് രൂപക്കും അൻപത് രൂപക്കും നല്ല കിടിലൻ മാംഗോ ഷേക്കും അവക്കാഡോ ഷേക്കും ഡേറ്റ് ഷേക്കും ബദാം ഷേക്കെല്ലാം കിട്ടുന്ന ഒരു കിടിലൻ സ്പോട്ട് നമ്മുടെ കിഴക്കിന്റെ വെനീസായ ആലപ്പിയിലുണ്ട്. എന്റെ പുന്നാര ചങ്കുകളെ, ഞാൻ നിങ്ങളുടെ സ്വന്തം കൊതിയനാണേ. ഈ ഒരു ഷോപ്പിൽ ക്വാണ്ടിറ്റിയിലാകട്ടെ ക്വാളിറ്റിയിലാകട്ടെ ടേസ്റ്റിന്റെ കാര്യത്തിലാകട്ടെ ഒരു കോംപ്രമൈസും ഇല്ല. അത്രക്കും നല്ല yummy ആയിട്ടുള്ള ഡിലീഷ്യസ് ആയിട്ടുള്ള ഷേക്ക് ഐറ്റംസ് തന്നെയാണ് ഈ കുറഞ്ഞ വിലക്ക് കൊടുക്കുന്നത്. ഈ ഒരു ഷേക്ക് നമ്മൾ കുടിച്ചു കഴിഞ്ഞാൽ വീണ്ടും കുടിച്ചു പോകും. ജാതി ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഡിലീഷ്യസ് ഐറ്റം തന്നെയാണ് ഇവിടുത്തെ ഷേക്ക് ഐറ്റംസ് എല്ലാം. ഏതൊരാൾക്കും അഫോർഡബിൾ ആയിട്ടുള്ള ഫ്രണ്ട്ലി ബഡ്ജറ്റായ റേറ്റ് തന്നെയാണ്. വെറും മുപ്പതും നാൽപ്പതും അൻപത് രൂപയാണ് ഈ ഷേക്കുകളുടെ വില. കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് എന്റെ സൗണ്ട് അടഞ്ഞിരിക്കുകയാണ്. അപ്പോൾ വീഡിയോയിലെ സൗണ്ടിന്റെ ക്ലാരിറ്റി എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നുകയാണെങ്കിൽ ക്ഷമിക്കുക. ഇതിന്റെ ലൊക്കേഷൻ മണ്ണഞ്ചേരി അമ്പലക്കുളങ്ങരയിലാണ്. മണ്ണഞ്ചേരി വഴി പോകുന്നവർക്ക് ധൈര്യമായിട്ട് കയറി കുടിക്കാൻ പറ്റിയ നല്ല കിടിലൻ സ്പോട്ടാട്ടോ. വേറെ ഒന്നും കൊണ്ടല്ല, അത്രമേൽ ഡിലീഷ്യസ് ആൻഡ് യമ്മിയാണ് ഇവിടുത്തെ ഓരോ ഷേക്കും.